രാജകുമാരിയിൽ പട്ടാപ്പകൽ വീട്ടമ്മയുടെ മാല കവർന്നു. സംഭവത്തിൽ തമിഴ്നാട് തേനി സ്വദേശി വസന്തകുമാറിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. രാജാക്കാട് പോലീസ് തുടർ നടപടികളും സ്വീകരിച്ചു.
ഇന്ന് രാവിലെയാണ് രാജകുമാരിയിൽ പട്ടാപ്പകൽ വീട്ടമ്മയെ ആക്രമിച്ച മാല കവർന്നത്. വീട്ടമ്മയുടെ മൂന്നര പവനോളം വരുന്ന മാലയാണ് തമിഴ്നാട് സ്വദേശി വസന്തകുമാർ അപഹരിച്ചത്. ഇയാൾ ജോലി അന്വേഷിച്ച് ഇടുക്കിയിൽ എത്തിയതായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി പൂപ്പാറ മൂലത്തറയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു വസന്തകുമാർ. ഇതിനിടെ വളരെ ആസൂത്രിതമായി വീട്ടമ്മ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് പുറത്തിറങ്ങിയ നേരം നോക്കി ഒളിച്ചിരുന്ന പ്രതി വീട്ടമ്മയെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പ്രതിയെ പിന്തുടരുകയും ഓ- ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെട്ട ഇയാളെ പൂപ്പാറയ്ക്ക് സമീപം വെച്ച് പിടികൂടുകയുമായിരുന്നു. പിന്നീട് വസന്തകുമാറിനെ നാട്ടുകാർ ശാന്തൻപാറ പോലീസിന് കൈമാറി. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തിയ ശേഷം കൃത്യം നടന്ന രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആയതിനാൽ പ്രതിയെ രാജാക്കാട് പോലീസിന് കൈമാറി. news bureau, രാജകുമാരി.